കൂട്ടുകാരന് വീടൊരുക്കാനുള്ള തുക സമാഹരണത്തിനായി കോട്ടയ്ക്കൽ കോട്ടൂർ എ കെ എം സ്കൂളിലെ വിദ്യാർത്ഥികൾ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഈറ്റോപ്പിയ ട്വന്റി ഫോർ എന്ന പേരിലായിരുന്നു ഫെസ്റ്റ് ഒരുക്കിയത്.
ഇതിലേക്കുള്ള ഫുഡ് ഞങ്ങൾ എല്ലാവരും കുട്ടികൾ തമ്മിൽ തന്നെ ചർച്ച ചെയ്തിട്ട് വീടുകളിൽ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വിശ്വസിച്ച് നല്ല രീതിക്ക് കഴിക്കാനും പറ്റും. എല്ലാവരും അമ്മമാരും അച്ഛന്മാരും എല്ലാവരും ചേർന്ന് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്.
പഠനത്തിൽ മിടുക്കനായ സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് വീടൊരുക്കാനായാണ് സഹപാഠികൾ ഒന്നിച്ചത്. കുട്ടിയുടെ പിതാവ് മരണപ്പെട്ട ശേഷം അമ്മയും ഒരു സഹോദരനും വാടക വീട്ടിലാണ് താമസം. വിദ്യാർത്ഥിക്ക് വീട് നിർമ്മിച്ചു നൽകണമെന്നത് സ്കൂളിലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ആഗ്രഹമായിരുന്നു. അങ്ങനെ ആ ദൗത്യം വിദ്യാർത്ഥികൾ ഏറ്റെടുക്കുകയായിരുന്നു. ഈറ്റോപ്പിയ ട്വന്റി ഫോർ എന്ന പേരിൽ സംഘടിപ്പിച്ച food fest school manager K Ibrahim Haji ഉദ്ഘാടനം ചെയ്തു. വിവിധ രാജ്യങ്ങളിലെയും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെയും ഇഷ്ടവിഭവങ്ങൾ ഭക്ഷ്യമേളയിൽ ഇടം പിടിച്ചിരുന്നു.
ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയാണ് ഇത് തുടങ്ങിയത്. ഇതൊരു ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന കുട്ടീൻ്റെ ഒരച്ഛൻ മരിച്ചു. അപ്പോൾ ആ കുട്ടിക്ക് ഒരു വീട് നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു ഫെസ്റ്റ് വെച്ചു. സ്കൂൾ ലീഡർ തന്നെയാണ് ഞങ്ങൾ ക്ലാസ്സിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, നമുക്ക് ഒരു ഫെസ്റ്റ്, ഫുഡിൻ്റെ ഒരു ഫെസ്റ്റ് വെക്കണം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി എല്ലാവരും കൂടി സ്കൂളിലെ പത്തത്തെ എല്ലാവരും കൂടി അങ്ങോട്ട് ഏറ്റു. വീട്ടിൽ നിന്ന് എല്ലാ കുട്ടികളും ഉണ്ടായിക്കൊണ്ട് ഒരു ക്ലാസ്സിൽ നിന്ന് മുപ്പത്തെട്ടോളം ഐറ്റംസാണ് വന്നുള്ളത്. ഓരോ ചായക്ക് ഇവിടെ ഉണ്ടല്ലോ സുലു, സുലുവിൻ്റെ ചായക്കട, അങ്ങനെ അങ്ങനെ കുറേ ഐറ്റംസ് അവിടെ ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കും. പിന്നെ ചായക്കടിയും മറ്റ് ചൈനീസ് ഫുഡും പല തരത്തിലുള്ള ഫുഡുകളുണ്ട്.
സ്റ്റുഡൻറ് യൂണിയനാണ് ഇങ്ങനത്തെ ഒരു ആശയം മുന്നോട്ട് വെച്ചത്. അപ്പോൾ അത് ഞങ്ങൾ ടീച്ചേഴ്സിൻ്റെ അടുത്ത് പോയപ്പോൾ ടീച്ചേഴ്സ് വളരെയധികം സപ്പോർട്ടോടു കൂടി ഞങ്ങളോട് നടത്തിക്കോളൂ പറഞ്ഞു. അപ്പോൾ അത് ഞങ്ങളെ വളരെ മനോഹരമായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് സപ്പോർട്ട് ചെയ്ത ടീച്ചേഴ്സിന് ഒരു ബിഗ് thank you. ഇതിൻ്റെ മെയിനായിട്ട് ഞങ്ങളെ ലക്ഷ്യം എന്ന് വെച്ചാൽ നമ്മളെ സ്കൂളിൽ വളരെ പാവപ്പെട്ട കുറേ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള മറ്റേ പഠിക്കാനാവശ്യമായതും പിന്നെ വീട് നിർമ്മിക്കാനായത് അതിനുള്ള ചിലവിനും കൂടി വേണ്ടിയാണ് ഞങ്ങൾ ഈ ഫുഡ് ഫെസ്റ്റ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഞങ്ങളെല്ലാവരും അതിൻ്റെ ആശങ്കയിലായിരുന്നു. ഇന്ന് രാവിലെ ഞങ്ങൾക്ക് നല്ല ആശങ്ക ഉണ്ടായിരുന്നു, എങ്ങനെ ഇത് നടത്തിക്കൊണ്ട് പോകും, ഞങ്ങൾ ആദ്യമായിട്ടാണല്ലോ ചെയ്യണത്. പിന്നെ ഇന്ന് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു, നല്ല അടിപൊളിയായി ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ പ്രിൻസിപ്പൽ അലി കടവണ്ടി, പ്രധാനാധ്യാപിക K K Saibunisa, P T A vice president K Sudheesh Kumar, deputy head mistress K Mariya, staff secretary Unnikrishnan, Vineetha എന്നിവർ സംബന്ധിച്ചു.
ഇൻസ്പിറ എന്ന പേരിലൊരു ഫെസ്റ്റ്, സ്കൂൾ ഫെസ്റ്റ്, യഥാർത്ഥ ഒരു ഫാമിലി മീറ്റാണ്. രണ്ട് ലക്ഷ്യങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, കുട്ടികൾ സ്വതന്ത്രമായി കലാ ഇനങ്ങൾ അവതരിപ്പിക്കാനുള്ളൊരു മാർഗം. മറ്റൊന്ന്, കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ഫ്രീഡം, അതായത് അല്പം കലാകാര്യങ്ങൾ കായിക രംഗത്ത് പ്രകടിപ്പിക്കാൻ അവസരം കൊടുത്താൽ അവരുടെ തെറ്റായ മാർഗത്തിൽ പോകുന്നത് തടയാൻ സാധിക്കും. നമ്മുടെ ഒരു എ കെ എം കുടുംബത്തിന്റെ മീറ്റും അതോടൊപ്പം തന്നെ ഒരു ഫുഡ് ഫെസ്റ്റ് നടത്തിയിട്ടുണ്ട്. ഈ ഫുഡ് ഫെസ്റ്റ് നടത്തുന്നത് നമ്മൾ എല്ലാ വർഷവും നമ്മൾ ഓരോ കുട്ടിക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാറുണ്ട്. ഈ വർഷവും നമ്മൾ നൽകിയിട്ടുണ്ട്. അതിന് പുറമെ ഈ മറ്റ് രോഗങ്ങൾ അനുഭവിക്കുന്ന, സാമ്പത്തിക പ്രയാസമുള്ള അനുഭവിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി, നമ്മുടെ സ്കൂൾ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള സഹായങ്ങൾക്ക് വേണ്ടിയാണ് പത്താം ക്ലാസ്സിൽ ഈ വർഷത്തെ ബാച്ച് മനോഹരമായിട്ട് ഈ ഒരു ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. സ്കൂളിൽ നമ്മുടെ വിദ്യാലയത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പല രീതിയിൽ, അഥവാ വീടില്ലാത്ത കുട്ടികൾക്ക് വീട്, അവശത അല്ലെങ്കിൽ ശാരീരിക അവശത അനുഭവിക്കുന്ന കുട്ടികൾക്ക് സഹായങ്ങൾ, രോഗിയാൽ ബന്ധപ്പെടുന്ന രക്ഷിതാക്കളുടെ അവർക്കുള്ള സഹായങ്ങൾ, ഈ രൂപത്തിലാണ് നമ്മളിത് സാധാരണ ചെലവഴിക്കാറുള്ളത്.
പി ഷമീർ, വിദ്യാർത്ഥികളായ റബിൻ, നിദാൽ, മിൻഹാജ്, അജ്മൽ, നാഫിത്ത്, ഭദ്ര, ഹബീബി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kottakkal.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.